പാർലമെന്റിലെത്തിയ കന്നിപ്രസംഗത്തിൽ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയം ശ്രദ്ധിച്ചൊരു പേരാണ് മഹുവ മൊയ്ത്ര. കേന്ദ്രത്തെയും ബി ജെ പിയെയും നേരിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതി അവരുടെ പ്രസംഗങ്ങളിലുണ്ട്. ബി ജെ പി സർക്കാരിന് നിരന്തരം അസ്വസ്ഥതകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു പാർലമെന്റ് അംഗമായിരുന്നു മഹുവ മൊയ്ത്ര. അവരുടെ പ്രസംഗങ്ങൾ കേവലമായ രാഷ്ട്രീയ ആരോപണങ്ങളല്ല, മറിച്ച് ഓരോ വിഷയത്തിലും വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് അവർ സംസാരിക്കുന്നത്. അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് കണക്കുകളുണ്ടാവും, വസ്തുതകളുടെ ചരിത്രത്തിന്റെ പിൻബലമുണ്ടാകും. ബംഗാളിൽ നിന്ന് മറ്റാരു ജയിച്ചാലും തൃണമൂൽ കോൺഗ്രസ് നിരയിൽ നിന്ന് മഹുവ മൊയ്ത്ര ജയിക്കരുതെന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നു. പാർലമെന്റിൽ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും നിർഭയം ആക്രമിക്കുന്ന മഹുവയെ തോൽപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ വരെ കഴിഞ്ഞ ദിവസം കൃഷ്ണ നഗറിലെത്തിയിരുന്നു. പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട മഹുവയുടെ വീട്ടിലും ഓഫീസിലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സി ബി ഐ റെയ്ഡ് നടത്തി. പക്ഷേ ഇത് കണ്ടുകൊണ്ടൊന്നും മഹുവ അടങ്ങുന്നില്ല. കൃഷ്ണനഗർ ബൂത്തിലേക്ക് നടക്കുമ്പോൾ മഹുവ പറയുന്നത് ഇങ്ങനെ: ബി ജെ പി ഇത്തവണ ബംഗാളിൽ രണ്ടക്കം കടക്കാൻ പാടുപെടും, നിങ്ങൾ നോക്കിക്കോളൂ. സാധാരണ രാഷ്ട്രീയക്കാരുടെ പ്രചാരണം പോലെ ആയിരുന്നില്ല മഹുവ മൊയ്ത്ര എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ റോക്ക് സ്റ്റാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. സെലിബ്രിറ്റി സ്റ്റാറ്റസ് മഹുവയ്ക്കുണ്ട്. എന്നാൽ പത്തു വർഷത്തിലധികം കൃഷ്ണനഗറിൽ പാർട്ടി പ്രവർത്തനം നടത്തിയ പരിചയവുമുണ്ട്. മറ്റ് സെലിബ്രിറ്റി രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം മണ്ഡലത്തിലെത്തി റോഡ് ഷോ നടത്തി മടങ്ങുമ്പോൾ മണ്ഡലത്തിലെ ജനങ്ങളെ പേരെടുത്ത് വിളിക്കാനുള്ള പരിചയ സമ്പത്തും മഹുവയ്ക്കുണ്ട്. ബൂത്ത് തലത്തിൽ വരെ മഹുവ അറിയാതെ ഒന്നും നടക്കില്ല. തൃണമൂൽ ജില്ലാ പ്രസിഡന്റ് കൂടിയായ മഹുവയെ വീഴ്ത്താൻ കൃഷ്ണനഗർ രാജകുടുംബമായ രാജമാത എന്ന വിളിപ്പേരുള്ള അമൃത റായിയെയാണ് ബി ജെ പി നിയോഗിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.